ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ രാജി ഷിബിൻ. നിങ്ങൾക്കെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പാഷൻ ഫ്രൂട്ട് സ്ക്വാഷാണ്. പാഷൻ ഫ്രൂട്ടൊക്കെ ധാരാളമായിട്ട് കിട്ടുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണ് ഈ squash തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതായിരിക്കും. squash തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പാഷൻ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എടുക്കുക. അതിനുശേഷം ഞാൻ ഇതുപോലെ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഈ ഫ്ലഷ് ഈ ബൗളിലോട്ട് മാറ്റിയിടുവാണ്. ഇതുപോലെ ഞാൻ 12 പാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലഷാണ് ഇപ്പോൾ ഈ ബൗളിലോട്ട് എടുത്തിരിക്കുന്നത്. പാഷൻ ഫ്രൂട്ട് കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് കൂടുതൽ ഫ്ലഷ് നമുക്ക് എടുത്തതിന് ശേഷം അതനുസരിച്ച് സിറപ്പ് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി ഒന്ന് വിപ്പ് ചെയ്തെടുക്കുകയാണ്. 2-3 സെക്കൻഡ് മാത്രം വിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ കുരുവെല്ലാം അരഞ്ഞു പോകും. അപ്പോൾ ഒന്ന് വിപ്പ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ juice തന്നെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് juice തന്നെ കിട്ടും. പാഷൻ ഫ്രൂട്ടിൻ്റെ കുരു നീക്കം ചെയ്യേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുപോലെ മിക്സിയിൽ അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതുപോലെ തന്നെ അത് സിറപ്പിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് 250 ml juice മാത്രമാണ്. പഞ്ചസാര ലായനി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്ത് ചൂടുകട്ടിയുള്ള ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ 500 ഗ്രാം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ 1.5 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പഞ്ചസാരയെല്ലാം ഈ വെള്ളത്തിൽ നന്നായിട്ട് അലിഞ്ഞു വരണം. ഇപ്പോൾ നമ്മൾ ചേർത്ത പഞ്ചസാരയെല്ലാം ഈ വെള്ളത്തിൽ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ഇത് പതുക്കെ തിളച്ചു വരുന്നുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു 3-4 മിനിറ്റ് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക.
ഇപ്പോൾ 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഷുഗർ സിറപ്പ് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇതുപോലൊന്ന് കുറുകി കിട്ടിയാൽ മതിയാവും, അല്ലാതെ ഒരു നൂൽ പരുവത്തിലോട്ടൊന്നും ആവേണ്ട ഒരാവശ്യവുമില്ല. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഞാനിതിലോട്ട് ഹാഫ് ലെമൺ juice കൂടി ചേർക്കുന്നുണ്ട്. ഷുഗർ സിറപ്പ് തണുത്ത് വരുമ്പോൾ ക്രിസ്റ്റലൈസേഷൻ പ്രിവെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലെമൺ juice ചേർക്കുന്നത്. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. ഈ ഉപ്പ് ചേർക്കുന്നത് ഈ മധുരത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇനി ഈ സിറപ്പ് നന്നായിട്ട് തണുക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് അരിച്ചെടുക്കട്ടെ. ഇനി നമുക്ക് ഈ ജ്യൂസിലോട്ട് അരിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ലായനി കൂടി ചേർക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇപ്പോൾ കണ്ടോ, നല്ലൊരു കളറ്, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു സ്ക്വാഷിൻ്റെ കളറ് തന്നെയാണ് ഇപ്പോൾ ഇതിന് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ പാഷൻ ഫ്രൂട്ട് സ്ക്വാഷ് നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഒരു ഗ്ലാസ് ജാറിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ച് വെക്കുക. മിനിമം രണ്ടാഴ്ചയെങ്കിലും കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാം. ഇനി നിങ്ങൾക്കിത് ഒന്നോ രണ്ടോ മാസം സ്റ്റോർ ചെയ്യണം എന്നാഗ്രഹമുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക. ഷുഗർ സിറപ്പ് തയ്യാറാക്കുന്ന സമയത്ത്, അതായത് അത് നന്നായിട്ട് തിളച്ച് കുറുകി വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ juice കൂടി ഇതിലോട്ട് ചേർക്കുക, ഷുഗർ സിറപ്പിലോട്ട് ചേർക്കുക. അതിനുശേഷം സിമ്മിലിട്ട് 2-3 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. അങ്ങനെ ചെയ്താൽ നമുക്കിത് കുറച്ച് നാൾ കൂടി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ മാസത്തിൽ കൂടുതൽ ഇതിൻ്റെ ഒരു ലൈഫ് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഞാനിന്ന് നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള പാഷൻ ഫ്രൂട്ട് സ്ക്വാഷ് തയ്യാറാക്കി കഴിഞ്ഞു. ഇനി ഇത് ഒരു ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് എങ്ങനെയാണ് ഗ്ലാസ്സിലോട്ട് എടുക്കേണ്ടതെന്നൊന്ന് നോക്കാം. അതിനായിട്ട് ആദ്യമേ നമ്മൾ ഗ്ലാസ്സിലോട്ട് ഒരു കാൽ ഭാഗത്തോളം ഈ squash ഫില്ല് ചെയ്യുക. പിന്നീട് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങളെല്ലാവരും പാഷൻ ഫ്രൂട്ട് കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒരു squash തയ്യാറാക്കി നോക്കുക. നമ്മൾ കടയിൽ നിന്നൊക്കെ പല തരത്തിലുള്ള squash മേടിക്കുന്നതാണ്. ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ സീസണിൽ നമുക്ക് ഈ squash തയ്യാറാക്കി നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. മറ്റൊരു യൂസ്ഫുൾ റെസിപ്പിയുമായി പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.